നല്ല ഭംഗിയുണ്ട് അവരെ കാണാൻ നല്ല അഭിനയാണ് എനിക്കൊന്ന് കാണണെന്ന് വലിയ കൊതിയായിരുന്നു ഇനിയിപ്പ്മ ഊട്ടിക്ക് പോകുമ്പോ കാണാൻ അമ്മായി അല്ലേ കണ്ട പഴച്ച അമ്മായിടങ്ങൻ പത്മി ഈ പടം നോക്കിയത് എന്തൊക്കെ ദൂഷ്യം പറഞ്ഞാലും അവരെ കാണാൻ നല്ല സ്ത്രീത്വം സ്ത്രീത്വം മുഖം കണ്ടാ അറിയാൻ പഴച്ചോളാണെന്ന് ഓരും പെട്ടോള് കണ്ണും കാലും കാണിച്ചെന്റെ ഏട്ടനെ മയക്കെടുത്തു തന്നെയാണ് മയക്കിയെടുക്കാ അമ്മയുടെ ഏട്ടനാരാ കാമദേവനോ അതേടി കാമദേവൻ തന്നെയാ വിസ്തരിക്കാൻ വന്നിരിക്കുന്നു ഇത് കൂടോത്രം ചെയ്തത് തന്നെയാ അല്ലാണ്ട് ഇങ്ങനെ വരില്ല അവളെ കാലപാമ്പ് കൊത്തി വലിക്കും അവടെ തല പൊട്ടിത്തെറിക്കും കേട്ടാ എന്ത് വിചാരിക്കും ഓ നാട്ടുകാരും അറിഞ്ഞിട്ടില്ല കേൾക്കണവർ കേൾക്കണ മൂക്കത്ത് വരൽ പുറത്തിറങ്ങി എല്ലാരും ചോദിക്കണേ ഈ കാര്യം ആ തേവിടിച്ച എന്റെ ആങ്ങളെ വേറെ ആരെയും കിട്ടിയില്ല ാലത്ത് സ്വത്തും നിങ്ങൾക്കുണ്ടോ അവിടെ നമ്മളും കൂടെ അനുഭവിക്കേണ്ട സ്വത്തുക്കളെ തട്ടിയെടുക്കാൻ വന്ന ആ കുന്തത്തിനെ എങ്ങനെയെങ്കിലും പോയി പുറത്തേടിക്കാൻ ഒരു വഴിയാലോക്ക് മനുഷ്യ അതിന് ഒറ്റ വഴിയേ ഉള്ളൂ നീ തന്നെ വിചാരിക്കണം ഏട്ടന്റെ സ്വത്തിനും പണത്തിനും എന്ത് അവകാശം ഉണ്ടായിട്ടാണ് നിന്റെ ഈ കണ്ണുകടി ഏട്ടന്റെ ഭാര്യ വേറൊരാളുടെ കൂടെ പോയെങ്കിലും അതിലും ചെക്കനുണ്ടല്ലോ പിന്നെ എടുത്തു വളർത്തിയാണെങ്കിലും ഭാര്യയും ഏട്ടനും മോഹൻ തന്നെയല്ലേ ഇവർക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത എന്താ അവകാശമാണ് നിനക്ക് എന്തായാലും എന്റെ ഏട്ടന് എനിക്ക് ഒരു വക തരേണ്ടിരിക്കില്ലേ തരും അത്ര സ്നേഹ എന്നോട് ഇനിപ്പോൾ സമ്മതിക്കണാവോ എല്ലാം ഒതുക്കാനല്ലേ നോക്കൂ ഏട്ടന്റെ ഇഷ്ടം അതാണെങ്കിൽ പിന്നെ നീ കടന്ന് ഇങ്ങനെ തുള്ളിട്ടെന്താ കാര്യം നിനക്ക് അയ്യടാ ജോലി ചെയ്ത് അടി ഇവിടെ എന്താ പറയിക്കണ്ട എനിക്ക് എന്റെ ഏട്ടനെ ഒന്ന് കണ്ടാലേ ഇനി മനസമാധാന നമുക്കൊന്ന് പോയാലോ എനിക്ക് ലീവില്ല നീ അമ്മ കൂടെ ഇല്ലെങ്കിൽ ഓ അവ നിങ്ങളെക്കാളും അപ്പറ പാട്ട് മൂത്തുവല്ലാണ്ട് വേറെ എന്താ അവന് താല്പര്യം അല്ല അത് ഏട്ടനെ തന്നെ പറഞ്ഞാ മതി ും പഠിപ്പിക്കാനുള്ളതിന് പകരം പഠിപ്പിക്കാൻ കണ്ട ഒരു കാര്യേ എന്താണോ ഏയ് ഒരു മോശവും ഇല്ല താളരാഗവും പാടി എം എടുത്ത് അങ്ങ് ചെന്നാ മതി ഗാനഗന്ധർവൻ തളത്രണോ നിന്നോട് ഇവിടെ വാര്യെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഇത് ആൺകുട്ടികളെ മാത്രം താമസിക്കുന്ന വീടാ വീടാട്ടികളെയും കൊണ്ടുവന്ന് താമസിക്കേ നീ എന്തിനാ ഇങ്ങനെയൊരു കേട്ടോ ആ നിന്റെ അമ്മയെ പോലെ ഒരു പിന്നെ ഒരു പെങ്ങൾ ഉണ്ടാവാള വിഷമം അറിഞ്ഞില്ലേ പെണ്ണ് അമ്മാമ്മത് നിനക്ക് വേറെ ജോലിയുണ്ടോ കണ്ട സിനിമാ വാരികളൊക്കെ ഗോസി പോണെന്നില്ല സത്യവണെന്ന് ഞാൻ പ്രാർത്ഥിക്കണേ എനിക്ക് അവർ അത്ര ഇഷ്ട സുധയുടെ ഒരു ഫാനാ ഞാൻ അപ്പൊ ഹരിമയെ സാറന്നല്ലേ വിളിക്കണേ അപ്പൊന്നയ്യോ അത് വേണ്ട അവർക്ക് അത്ര കൂടി വന്ന ഒരു മുപ്പത് ചേച്ചി അല്ലെങ്കി വേണ്ട അമ്മായിലും പ്രശ്നം ഉണ്ടാവില്ല ഭാവിയിലെ പ്രശ്നോ എന്ത് പ്രശ്നം ഞാൻ അമ്മായിട്ട് എങ്ങനെ ചേച്ചി നമ്മുടെ ഭാര്യാവും അമ്മായിച്ച മതിയോ ഞാനേ ഒരു കലാകാരി ഭാര്യ കിട്ടും അപ്പൊ സ്നേഹിക്കണതോ അതിന്റെ തോന്നലല്ലേ അപ്പൊ ഇത്രനാളും പറഞ്ഞതൊക്കെ വെറുതെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ദൈവം നിനക്ക് തന്നില്ലല്ലോ പിന്നെ എങ്ങനെ ഒരു ബുദ്ധിമുട്ടനെ ഭാര്യയാക്കുക അമ്മ അമ്മൂട്ടി എടിക്കാൻ വേണ്ട പറഞ്ഞ അമ്മു എന്താ എന്റെ പാരി പണി പോവാ ആ ഛെ മര കഴുതാ ഒരു തമാശ പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ ഇയാളിനി എന്നാണോ ഊട്ടിക്ക് പരീക്ഷ കഴിച്ചിട്ടുള്ളൂ ോ ഞാനോ നീ അവിടെ അംഗം ഒന്നും വേണ്ട ചെന്ന് പരിചയപ്പെട്ട് സന്തോഷമായിട്ട് തിരിച്ചു പോരാ ഇതുവരെ ജീവിതത്തിൽ ഒരിക്കലും സാറിന് സുഖം കിട്ടിയിട്ടില്ല ഈ ഒരു ബന്ധം കൊണ്ട് അത് കിട്ടുമെങ്കിൽ നമ്മളായിട്ട് തന്നെ തടസ്സം അതെ നിങ്ങൾ ആരും ഒന്നും പറയണ്ട എന്താ വേണ്ട എനിക്കറിയാം ഇതാ നോക്കൂ അല്ലെങ്കിൽ ആ മൂതേവിനെ അടിച്ച് വെളിയിൽ ഇറക്കട്ടെ ഞാൻ ഇങ്ങോട്ട് വരുവുള്ളൂ തീർച്ചയായും ഭാവിയില് നമുക്ക് രണ്ടുപേർക്കും കുഴപ്പം വരാത്ത രീതിയിലാണോ അവർ ചെന്ന് വിളിക്കാൻ മനസിലായേ അരി എന്താ പറഞ്ഞത് ഏയ് ഒന്നുമില്ല ഊട്ടി ചെന്നിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാ എന്നാ ഇനിയിപ്പൊ വൈകണ്ടോ ായികയ്ക്കാണോ തനിക്കാണോ സൗന്ദര്യം നോക്കായിരുന്നു എന്നിട്ട് ആർക്കാണെന്ന് തോന്നി തനിക്ക് തന്നെ നരൂദയുടെ ഒരു പ്രണയഗീതമുണ്ട് നിന്റെ ശരീരം വെളുത്ത കുന്നുകൾ പോലെ എന്നെ കീഴടക്കിയ ലോകം പോലെ കാണപ്പെടുന്നു എന്റെ കാടൻ ശരീരം നിന്നിലേക്കാണ്ടിറങ്ങുന്നു

आ आ आ आ आ? आ आ आ ता ോ നിനക്കാൻ മനസ്സിലായില്ല ഇത്രയും കാലം എന്റെ ഏട്ടൻ ഇതുപോലൊരു പേര് ദോഷം കേൾപ്പിച്ചിട്ടില്ല എന്റെ ആങ്ങളെ വശീകരിച്ചെടുത്ത് തറവാട്ടമ്മ ചമ്മ നിക്കുന്നവള് നിന്നെ ഞാനോട് വഴിക്കത്തില്ലീർക്കിലെ കുടി കൊണ്ടുപോലും എന്നെ നോവിച്ചിട്ടില്ലാത്ത എന്റെ ഏട്ടൻ അതാണ് തകരാറ് പറഞ്ഞേപ്പിക്കോ പറഞ്ഞത് കേട്ടല്ലേ വാക്കുകൾ സൂക്ഷിച്ചു മറ്റേക്കാളും എന്തിനേക്കാളും എനിക്ക് പ്രിയപ്പെട്ടവളാണ് സുധാ എന്റെ ഭഗവാനെ ആർക്കും എങ്ങനെയും വിചാരിക്കാം കൈവശം വന്നോ ഞാന് തന്നോ എന്തും എനിക്ക് വിരോധമില്ല ആരെതിർത്താൽ ഈ ബന്ധം ഞാൻ ഉപേക്ഷിക്കില്ല എന്നോട് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ സന്തോഷത്തിൽ പങ്കേരാം വയ്യെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഓടനെ തിരിച്ചു പോവാ തരച്ചിൽ വേണ്ട ആലോചിച്ച് തീരുമാനിച്ചാ മതി നന്നായു അമ്മക്ക് ഇത്തിരി ചാട്ടം കൂടുതലാ അച്ഛനൊരു പാവാ ഇല്ലെങ്കിൽ അമ്മയുടെ എല്ലിന്റെ എണ്ണത്ര കൂടുമായിരുന്നു നന്നായി വേദനിച്ചിട്ടുണ്ടാവും പാവം പാവ അമ്മാമിങ്ങനെ പെട്ടെന്ന് കയറി അടിക്കുന്നു ഞാൻ വിചാരിച്ചില്ല കേട്ടോ എന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടാതെ കേട്ടിരിക്കുന്നതേ കണ്ടിട്ടുള്ളൂ അമ്മായിയോട് അത്ര ഇഷ്ടണ്ടാവും അതാ അമ്മായിയെ ചീത്ത പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റാണ്ടിരുന്നത് അല്ലേ എനിക്ക് നല്ല ഇഷ്ടായിട്ടോ സിനിമയിൽ കാണുന്ന പോലെ തന്നെയാ അതിലും ഭംഗിട്ട് നേരെ കാണാൻ ഹരിയേട്ടൻ ഇത് വെറും കോസിപ്പാണെന്ന് വിചാരിച്ചു ആയിരിക്കണേ കണ്ടിട്ടുണ്ടോ ഹരിയേട്ടനെ ഇല്ല പറഞ്ഞു കേട്ടിട്ടുണ്ട് കണ്ട ഒരു സിനിമാ നടനെ പോലെയാ നല്ല നേരവും പാട്ട് പാടുന്ന കേക്കണം യേശുവാസിനെ പോലെയാ അമ്മുന് പാട്ട് അമ്മനു പാട്ട് പാട്ടിഷ്ടാ പക്ഷേ ഹരിയേട്ടൻ എപ്പോഴും ആ ആ ആ എന്നുള്ള പാട്ടാ എനിക്ക് സിനിമാ പാട്ടാ ഇഷ്ടം ഹരിക്കും എന്നോട് ദേഷ്യായിരിക്കും അല്ലേ എനിക്കിഷ്ടായ ഹരിയേട്ടനും ഇഷ്ടാവും എത്ര നല്ല ആളാണെന്നറിയോ അറിയോ അതമ്മ അറിയൂ അമ്മാടം പറയട്ടെന്ത് വൈകാതെ നടത്തി തരാൻ ഇന്ന് ആർക്കും കൂടെ അത്താരം വേണ്ടേ അനിയത്തിയുടെ പിണക്കം മാറിയോ പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കട്ടെ യുടെ പെണക്കോ ഇണക്കോക്കെ അമ്മാമ്മക്ക് അറിഞ്ഞൂടെ ഇതൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് മാറും അമ്മായി വന്നേ ഇനി നിന്റെ അമ്മയുടെ ചീത്ത ഒന്നുമല്ല അമ്മായി ഞാൻ പറഞ്ഞ പോലെ നിന്നാ മതി അമ്മായി അമ്മയെ കാണാൻ വന്നിരിക്കും അമ്മാമയും എന്ത് വഴക്കുണ്ടാക്കിന്നറിയോ അമ്മക്ക് അമ്മായിക്ക് വലിയ വിഷമായി ഈ വീട്ടില് അമ്മയെ കഴിഞ്ഞിട്ടേ ആരും അമ്മായി പറയണേ അമ്മയുടെ അനുഗ്രഹം വേണെന്ന് ആർക്ക് വേണം വേണം എനിക്ക് ണെങ്കിലും പണവും പദവിയും കണ്ട് ശ്രമിച്ചു വന്നവളല്ല അതൊക്കെ എനിക്ക് വേണ്ടതിൽ കൂടുതലുണ്ടായിരുന്നു ഇപ്പോഴും ഉണ്ട് അദ്ദേഹത്തിന്റെ മേൽ നിങ്ങൾക്കുള്ള ഒരവകാശവും എനിക്ക് വേണ്ട നിങ്ങൾ ആരും എന്നെ വെറുക്കരുത് അയ്യോ അതെ എനിക്കാരോടും വെറുപ്പൊന്നുമില്ല എങ്കിലും എന്നോടൊരു വാക്ക് പറയാൻ തോന്നില്ലല്ലോ ആർക്കും േ എന്താ പണിയാ നാത്തൂന ഇത് ഞങ്ങൾ ആങ്ങളെ പെങ്ങളും ഒന്നും രണ്ടും പറഞ്ഞതും വെച്ച് അത് വഴക്കോ പിണക്കോ അല്ലോ ആണോ നാത്തൂൻ ചെന്ന ഏട്ടനും അത്താഴം വിളമ്പ് ഏട്ടത്തെയും വരൂ നമുക്ക് ഒരുമിച്ചിരിക്കാം എനിക്ക് വയ്യ നാത്തൂനെ കൊണ്ട് ഞാൻ തോറ്റു പരീക്ഷല്ലേ ഇനി ഇനിയിപ്പോ ഞാൻ ഒരു അധിക പറ്റാ എന്റെ സംശയം ഏ ഒന്നില്ല ഞാൻ പറഞ്ഞ ഒരു കാർ ഇങ്ങോട്ടാണെന്ന് തോന്നണല്ലോ അതെ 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 ഇങ്ങോട്ട് തന്നെ അംഗം ജയിച്ച വരവാണെന്ന് തോന്നുന്നു പെണ്ണെന്റേ വന്നില്ലേ ഞാൻ ഞാനവിടെ നിർത്തി നീ അംഗം ജയിച്ചിട്ടാണോ വരണത് അതോ തോറ്റ ജീവനും കൊണ്ടോടി പോന്നു അങ്ങനൊന്നും അല്ല ഞാൻ പോയത് എന്റെ ആങ്ങളെ കാണാനാ കണ്ടു രണ്ടു ദിവസം സൂഖമായിട്ട് താമസിച്ചു തിരിച്ചു പോന്നു ആ അപ്പൊ സന്ധ്യന്ന് പറഞ്ഞു ഞാൻ അന്നേ പറഞ്ഞില്ലേ നല്ല സ്ത്രീത്വവും തറവാടി നീ ഞാൻ പറഞ്ഞു പറഞ്ഞില്ലോ നല്ല സ്ത്രീത്വവും തറവാടിത്വം സ്വത്തും പണവും ഒക്കെ വേണ്ടവളം ഉണ്ട് നമ്മുടെ നയ പൈസ അവർക്ക് വേണ്ട ആ ചിരി കണ്ട കുത്താൻ നിൽക്കുന്ന പോത്ത് പോലും ഒന്ന് മയങ്ങും നല്ല പെരുമാറ്റം അത് പിന്നെ നടിയല്ലേ അഭിനയിക്കാൻ ആരും പഠിപ്പിക്കണ്ടല്ലോ എന്തായാലും എന്റെ ആങ്ങളൊക്കെ ചേർന്നോളാ എനിക്കത് മതി ചോദിച്ചോ ഒരിക്കെന്തോ പറഞ്ഞു കേട്ടോ മറ്റേ ആരുടെ കാര്യം അന്വേഷിക്കാൻ അവർക്ക് നേരം ഏത് നേരം ചിരിയും വീണവായനയും ഡാൻസും ഒക്കെയാ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ രണ്ടാളന്നേ രണ്ടുപേരും കൂടി ഇരിക്കേണ്ടത്തേക്ക് ചെല്ലാൻ എന്റെ ചളിപ്പാ